കൈ തട്ടണുണ്ടല്ലടാ, കുറച്ച് നീങ്ങി നടക്ക്.
ഇതെന്താ ചേട്ടാ ബനിയനിന്ന് ഹാങ്ങർ എടുത്തില്ലേ?
തോന്നും, പലതും തോന്നും. ഇങ്ങനെയൊക്കെ നടക്കണേലേ കുറച്ച് കഷ്ടപ്പെടണം, ജിമ്മിന് പോണം.
അതിന് ചേട്ടാ അത്ര സൈസ് ഒന്നുമില്ലല്ലേ?
ഞാനതിന് സൈസ് ആവാനല്ലേ ജിമ്മിന് പോണേ, ഹൈറ്റ് ആവാനാ. ഞാൻ ഈ ക്രിയാറ്റിനും പ്രോട്ടീനൊന്നും കഴിക്കാറില്ല, നാച്ചുറൽ ഫുഡ് മാത്രം. മുട്ടയുടെ വെള്ളം ചിക്കൻ്റെ ബ്രസ്റ്റൊക്കെ ഞാൻ കഴിക്കാറ്. പിന്നെ ഞാൻ ഫിസിക്കാടെ കോൺസെൻട്രേറ്റ് ചെയ്യണേ.
എന്ന് വെച്ചാ
ഈ ഷെഡി പുറത്ത് ഇത് ഇങ്ങനെ പോസ് ചെയ്യണ ഇതല്ല എനിക്കിഷ്ടം. ട്രൗസർ ഇട്ടിട്ട് ഇത് ഇങ്ങനെ പോസ് ചെയ്യില്ലേ, അതാണ് എനിക്കിഷ്ടം.
ഏ,
നിനക്കാ അമ്മേ.
എനിക്ക് ഷെഡി പുറത്ത് നിൽക്കണത് ഇഷ്ടം.
ഓ, അങ്ങനെയാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, കുണ്ടിയിൽ സിറിഞ്ച് അടിക്കേണ്ടി വരും.
മ്യൂസിക് വിത്ത് ബോഡി മസിൽ.
പെനാബോൾ പറ്റുമോ?
ഏ കുണ്ടിയില അതൊന്നും പറ്റില്ല. ഈ നാച്ചുറൽ ആയിട്ട് Arnold ആവാൻ പറ്റിയ നമുക്ക്.
മോഹങ്ങൾക്ക് ഒരു പരിധിയിലിടാ മോനെ. നീ മുക്കി അടിച്ചാലേ അരണ ഓൾഡായ പോലെ ആവുള്ളൂ.
ചേട്ടാ
എടാ ഓടിപ്പോയിട്ട് Arnold ആവാനൊന്നും പറ്റുന്നില്ല, അതിന് കുറച്ച് ഡിസിപ്ലിൻ വേണം.
ഡിസിപ്ലിൻ വെച്ചാ?
എടാ ആദ്യത്തെ ദിവസം ജിമ്മിന് പോകണമല്ല, റെഗുലർ ആയിട്ട് പോകണം. എല്ലാ ദിവസവും ജിമ്മിന് പോയാലും നോക്കിയാൽ ബോഡി പനന്നും പോലെ രണ്ട് ലെയറാവുള്ളൂ. പിന്നെ നോക്കി ഈ ബോട്ടിലൊക്കെ വേണമെങ്കിൽ ചെസ്റ്റിന് ഇങ്ങനെ വെക്കാന്ന്. കണ്ടോ കണ്ടോ കണ്ടോ.
ചേട്ടൻ ഈ ലെവലാവാൻ തന്നെ കുറച്ചു കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ? എത്ര കാലം ഉണ്ടാവും പോയി തുടങ്ങിയിട്ട്?
അതിപ്പോ എന്തിട്ട് പറയാ, എനിക്ക് പറയണെങ്കിൽ ഇന്നത്തോട് കൂട്ടി രണ്ടു ദിവസം.
അയ്യയ്യേ, രണ്ടു ദിവസമായിട്ടുള്ളൂ. അതിനാണ് ഇമ്മാരി പട്ടിഷോല്ലേ.
നീ ഇപ്പൊ ജിമ്മിന് പോകുമ്പളേ ട്രെയിനർ തന്നെ നിന്റെ അടുത്ത് പറയാ, ഞാൻ ഫീസ് കൊടുത്ത് കേട്ടു, ഇപ്പൊ ഫീസ് കൊടുക്കാണ്ട് നിനക്ക് കേൾക്കാൻ പറ്റിയാ? ഇനി അവിടെ വെച്ചിട്ട് ട്രെയിനർ പറയുമ്പളേ ഞാൻ ഇത് മുമ്പ് കേട്ടിരുന്നു പറഞ്ഞാൽ മതി. അപ്പൊ ട്രെയിനർ ചമ്മി നാറും. നീ വാ.
ചകട നോക്കിയേ, കണ്ണിക്കുരു അങ്ങോട്ട് നോക്ക്.
എവിടെ? അവനെ കണ്ണല്ല കക്ഷത്താണ് ഒരു പിക്കാസിനെ ബനിയാട്ട പോലെ ഉണ്ടല്ലേ?
അതെ, നീർക്കാക്ക മറ്റേ പാടത്തിങ്ങനെ ഉണങ്ങാൻ നിൽക്കണ പോലെ.
നീ വലിച്ച
കണ്ടോ, അവരെന്റെ ബോഡിനെ കുറിച്ച് സംസാരിച്ച് ജിമ്മിന് പോയ ഇങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട്. വരട്ടാം.
നമ്മൾ പറഞ്ഞത് കേട്ടുന്നുണ്ട് പണ്ടാരടങ്ങിട്ട്.